അമ്പലങ്ങളും പള്ളികളും നമുക്കൊരു പോസിറ്റീവായൊരു ഫീൽ നമുക്ക് തരും. നമ്മൾ പല പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കേണ്ട. അതിൻ്റെ അകത്ത് ചെയ്ത തെറ്റ് ദൈവത്തോടെ ഏറ്റു പറയാൻ പറയുന്നത് തെറ്റാണ്. നമുക്ക് മനസ്സുണ്ടോ നമുക്ക് സ്പിരിച്വാലിറ്റിയോട്ട് എത്താം. ഒരു രൂപ മുടക്കണ്ട. ആകെ മുടക്കേണ്ടത് നമ്മുടെ സമയം, നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്.
ഉം.
ഇതെല്ലാവരും നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കണം, ഒരിക്കലുമല്ല. ചാത്തസ്വാമി എൻ്റെ ശരീരത്ത് കൂടി അതുപോലെ തുള്ളുന്നു, ചാത്തസ്വാമിക്ക് മദ്യം വേണമെന്ന് പറഞ്ഞിട്ട് മദ്യം വാങ്ങാൻ വേണ്ടി പൈസ വാങ്ങുന്നു, എല്ലാ ദിവസവും അടിച്ച് പറ്റാണ്. മദ്യം കഴിക്കാത്ത ദിവസം എൻ്റെ മരിച്ചുപോയ കൂട്ടുകാരന്മാർ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, ഞാൻ സംസാരിക്കുന്നുണ്ട്. ഞാൻ എല്ലാ ദിവസവും ഒരു പാമ്പിനെ സ്വപ്നം കാണും. ക്രിസ്ത്യാനിറ്റിയിൽ പാമ്പെന്ന് പറയുന്നത് നെഗറ്റീവായൊരു സാധനം, ചെകുത്താൻ്റെ മറ്റൊരു സാധനമാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ഭയങ്കര ഒരു കോൺഫ്ലിക്റ്റാണ്. ഞാൻ പൂജകൾക്ക് എതിരാന്നല്ല പറയുന്നത്, ഓരോ പൂജകൾക്കും ഓരോ മന്ത്രങ്ങൾക്കും അതിൻ്റേതായ ശക്തികളുണ്ട്. ആ സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഈ കോൺഫിഡൻസ് ആണ് ശരിക്കും എല്ലാ അമ്പലങ്ങളിലും പള്ളികളിലും എല്ലാ മനുഷ്യരും പോയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്.
അമ്പലങ്ങളും പള്ളികളും യഥാർത്ഥത്തിൽ മനുഷ്യരെ പറ്റിക്കുകയാണോ? കാരണം എല്ലാവരും ആദ്യത്തെ അഭയം എന്ന് പറഞ്ഞു പോകുന്നത് അമ്പലങ്ങളിലേക്കും പള്ളികളിലേക്കുമാണ്. പക്ഷേ എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ഒരു പ്രയോജനങ്ങളും ആ, കാലാകാലങ്ങളായിട്ട് ക്ഷേത്രങ്ങളിൽ പോയിട്ടോ അല്ലെങ്കിൽ പള്ളികളിൽ പോയിട്ടോ ഒന്നും ലഭിക്കുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കാം?
ഒന്നാമത്തെ മെയിൻ കാര്യം, പള്ളികളോ അമ്പലങ്ങളോ അവിടെ കർമ്മം ചെയ്യുന്ന വ്യക്തികൾ, നമ്മളിപ്പോൾ അച്ഛന്മാരോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്പൂതിരിമാരോ ആരാണോ അവിടെ കർമ്മം ചെയ്യുന്ന ആളുകൾ ആരാണോ അവർ അവരുടെ കർമ്മഫലം നന്നായിരിക്കണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. കാരണം അവരുടെ ചൈതന്യത്തിലൂടെയാണ് അവർ പൂജകളും മറ്റു കാര്യങ്ങളും എല്ലാം കർമ്മങ്ങളെല്ലാം അവിടെ ചെയ്യുന്നത്. അതിൻ്റെ കർമ്മഫലമാണ് നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അവരാണ് ആ വിഗ്രഹത്തിനാണെങ്കിലും ആ പ്രതിഷ്ഠയ്ക്കാണെങ്കിലും വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ഇവർ നല്ലതല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ എനർജി വളരെ വീക്കാണ്, അല്ലെങ്കിൽ ഇവർ മറ്റെന്തെങ്കിലും കാര്യത്തിലോട്ടാണ് ഇവരുടെ ഫോക്കസ് എങ്കിൽ ആ അവിടെ ചെയ്യുന്ന ഒരു കർമ്മങ്ങളും, ഇപ്പം ഞാനിപ്പോൾ ഒരു അമ്പലം എടുക്കുക, ആ അമ്പലത്തിൽ ചെയ്യുന്ന ഒരു പൂജകളും ഒരു കാര്യങ്ങളും ആ നമ്മൾ എന്തിനാണോ ആ പൂജകൾ ചെയ്യുന്നത് അതിനുള്ള ഒരു ഗുണവും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമ്മളവിടെ ചില സമയത്ത് ആ വരുന്ന ആളുകൾക്ക് എന്താ കിട്ടുക? വരുന്ന ആളുകൾക്ക് കിട്ടുന്നത് ഞാൻ ഈശ്വരനെ കണ്ടു എന്നുള്ളൊരു തോന്നലും അവൻ്റെ ഒരു പോസിറ്റിവിറ്റി മാത്രമേ അവിടെ നിന്ന് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലങ്ങളും പള്ളികളും നമുക്കൊരു പോസിറ്റീവായൊരു ഫീൽ നമുക്ക് തരും. നമ്മൾ പല പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. അതിൻ്റെ അകത്ത് അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരൻ നമ്മുടെ ഉള്ളിലാണ്. നമ്മൾ പോയി തപ്പിപ്പോയിട്ടൊരു കാര്യമില്ല. നമ്മുടെ ഉള്ളിലത് ക്ലിയർ ചെയ്യാതെ ഈ ക്രിസ്ത്യാനിറ്റിക്ക് ഒരു പ്രശ്നമുണ്ട്. അതായത് എല്ലാ ആഴ്ചകളിലും പോയി എല്ലാ ദിവസങ്ങളിലും വേണമെങ്കിൽ പോയി കുമ്പസരിക്കാം. കുമ്പസരിക്കുന്നതിനോട് തെറ്റില്ല, നമുക്കൊരു പശ്ചാത്താപം അല്ലെങ്കിൽ നമ്മൾ ചെയ്ത തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞു തരാൻ ഒരാൾ നല്ലതാണ്. പക്ഷെ ആ ചെയ്ത തെറ്റ് ദൈവത്തോട് ഏറ്റു പറയാൻ പറയുന്നത് തെറ്റാണ്. അത് ദൈവത്തോട് ഏറ്റു പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആരോടാണോ നമ്മൾ തെറ്റ് ചെയ്തത് ആ തെറ്റ് ചെയ്ത ആളുകൾക്ക് വേണ്ടിയിട്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ അതിന് മറ്റെന്തെങ്കിലും പ്രതിവിധികൾ അതിനകത്ത് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന നമ്മുടെ ഇന്ത്യയിൽ എത്രയോ മനുഷ്യരാ കഷ്ടപ്പാട് അനുഭവിച്ച് ജീവിതത്തിൽ ദുരിതം അനുഭവിച്ച് ഒരു തെറ്റും ചെയ്യാതെ ജീവിതത്തിൽ അത്രയും കണ്ട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ജീവിക്കുന്ന മനുഷ്യരെല്ലാം അഭയം പ്രാപിക്കുന്നത് അമ്പലങ്ങളിലാണ്, പള്ളികളിലാണ്. എന്നാൽ ഇവർക്ക് അതിൽ നിന്ന് ഒരു മുക്തിയുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളിലോട്ട് നോക്കാതെ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളിലോട്ട് നോക്കാതെ നമ്മളിലോട്ട് ഫോക്കസ് ചെയ്യാതെ നമുക്ക് പ്രശ്നങ്ങൾ മാറ്റാൻ പറ്റില്ല. പക്ഷേ അവിടെ നിന്ന് അവർക്ക് കൊടുക്കുന്ന പ്രതീക്ഷകളുണ്ട്. ഇവർ പ്രതീക്ഷകൾ തേടി എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവരെയും കൊണ്ട് മാറ്റാൻ പറ്റില്ല, അത് ഈശ്വരന് മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. അല്ല, ഈശ്വരൻ നമ്മുടെ പ്രശ്നം മാറ്റാൻ വേണ്ടിയിരിക്കുന്ന ഒരു വസ്തുവേ അല്ല, ഒരു വ്യക്തിയേ അല്ല. പക്ഷെ പല ആളുകളുടെയും തെറ്റിദ്ധാരണ ഈശ്വരനെ വെച്ച് ബിസിനസ് ചെയ്യുന്നിടത്താണ് ഈ പ്രശ്നം ഇരിക്കുന്നത്.
ഉം.
ഈശ്വരൻ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറ്റിത്തരും, ഈശ്വരൻ നിങ്ങളുടെ കടബാധ്യത മാറ്റിത്തരും, ഈശ്വരൻ നിങ്ങളുടെ വീട്ടിലെ കാര്യം മാറ്റിത്തരും. അല്ലല്ലോ. അത് അതെന്താണ്? ഈശ്വരൻ അങ്ങനെ നമ്മുടെ സർവൻ്റാണോ? നമ്മുടെ ആവശ്യം ശരിക്കും ചിന്തിച്ചു കഴിഞ്ഞാൽ അല്ലേ, നമ്മുടെ ആവശ്യങ്ങൾക്ക് വരാ, എന്നിട്ട് നമ്മുടെ ആവശ്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുക. നമുക്ക് പണം വേണം, ഈശ്വരൻ വന്ന് കുറച്ച് പണം തരണം. നമ്മുടെ വീട്ടിൽ കുറച്ച് ഭാര്യയും ഭർത്താക്കളും തമ്മിൽ തമ്മിൽ വിഷയമുണ്ട്, അത് ഈ ഈശ്വരൻ വന്ന് മാറ്റിത്തരണം. അതെങ്ങനെ ശരിയാവാം? ഇതെല്ലാം നമ്മുടെ പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ, നമ്മുടെ മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ.
അതെ.
ഇത് നമ്മളല്ല അതിന് എടുക്കണ്ടേ, നമ്മളാണ് അതിനകത്ത് ഉത്തരവാദിത്വം എടുക്കേണ്ടത്, നമ്മളാണ് അതിനെ എന്താണ് അതിന് കൃത്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടത്, ചെയ്ത് കൊടുക്കേണ്ടത്.
നമ്മൾ ഈ ഒരു വിഷയത്തിൽ ക്ഷേത്രങ്ങളും പള്ളികളും പോകുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഈ സ്പിരിച്വൽ ഹീലേഴ്സ് അല്ലെങ്കിൽ മന്ത്രവാദികൾ അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലേക്ക് പോകുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ഒന്ന്, നമ്മൾ പോണോ വേണ്ടേ എന്നുള്ളത് ആദ്യം തീരുമാനിക്കണം. അതിന് കൃത്യമായൊരു കൺസൾട്ടേഷൻ വേണം. കാരണം ഇപ്പം നമുക്ക് നമുക്ക് ചുറ്റും നടക്കുന്ന പ്രശ്നങ്ങൾ നമ്മളെ ദ്രോഹിക്കുന്ന ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ് ഇതെല്ലാവരും നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണോ?
ഉം.
ഒരിക്കലുമല്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ശത്രുക്കൾ കാണും, നമുക്ക് തിരിച്ചറിയാൻ പോലും പറ്റില്ല. നമുക്കിങ്ങനെ ഓരോ പ്രശ്നങ്ങളും പണികളും വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ ഇത് എവിടെന്നോ ഒരു പ്രശ്നമുണ്ട്. ചിലപ്പോൾ നമുക്ക് നമ്മുടെ അച്ഛനോട് അച്ഛന് നമ്മളോട് പ്രശ്നം തോന്നാം, അമ്മയ്ക്ക് തോന്നാം, ചേട്ടന് തോന്നാം, നമ്മുടെ ഭാര്യയ്ക്ക് തോന്നാം, നമ്മുടെ കൂട്ടുകാരന്മാർക്ക് തോന്നാം, ബന്ധുക്കാർക്ക് തോന്നാം. ഇവർക്ക് ആർക്ക് വേണമെങ്കിലും നമ്മളോട് പ്രശ്നം തോന്നാം. ഇവർ ഒരു സൈഡിൽ കൂടെ നിന്ന് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ മുന്നിൽ ചിരിച്ച് കാണിക്കും, പക്ഷേ ചുറ്റും നിന്ന് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇത് നമുക്കെപ്പോഴും ഒരു നെഗറ്റീവ് ഫീൽ ഉണ്ടാക്കും. അതായത് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്താലും നമ്മളെ ഓക്കെ പറയാൻ ആളില്ല, നമ്മൾ ഇനി മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനാണെങ്കിൽ അതിന് കൃത്യമായും പറഞ്ഞു തരാൻ ആരുമില്ല. അപ്പം നമുക്കൊരു പ്രശ്നം വന്നാൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. ഒറ്റപ്പെ ഒറ്റപ്പെടുക എന്ന് പറയുന്ന ഭയം നമുക്ക് അപ്പം തന്നെ ജനിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് എന്തോ സംതിങ് പ്രശ്നമുണ്ടെന്നുള്ള തോന്നലിലോട്ട് നമ്മളെത്തും. ഈ തോന്നൽ പിന്നീട് ഈ പറയുന്ന കഥകളോ അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം അവരുടെ ഈ ഓർമ്മകളുമായിട്ട് ഇവർ ബന്ധപ്പെടുത്തും. ബന്ധപ്പെടുത്തി കഴിയുമ്പോൾ ഇവർക്ക് തോന്നും എന്തോ പ്രശ്നമുണ്ട്, എന്തോ സ്പിരിച്വൽ ഇഷ്യൂസ് ഉണ്ട്, എന്തോ കാര്യങ്ങളുണ്ട്. അതായത് കഴിഞ്ഞ പ്രാവശ്യം എന്നൊരു ഒരു ആളെന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ കൺസൾട്ടേഷൻ കൊടുക്കുന്നതാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ എന്തോ പ്രശ്നമുണ്ട്, അപ്പോൾ എല്ലാവർക്കും ജോലിയും കാര്യങ്ങളും ഒന്നുമില്ല, സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അത് എന്ത് ചെയ്യാൻ പറ്റും എന്നെ അടുത്ത് ചോദിച്ചു.
ഉം.
അങ്ങനെ പ്രശ്നമുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഞാൻ ചോദിച്ചു, അങ്ങനെ പ്രശ്നമില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൺസൾട്ടേഷൻ എടുക്കുന്നതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം ആ വീട്ടിലെ സാഹചര്യം എന്താണെന്ന്.
ഉം.
ഇല്ലായ്മയല്ല പ്രശ്നം, നമുക്ക് എന്ത് ഉണ്ട് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒരു വീടിൻ്റെ അകത്ത് സന്തോഷവും അച്ഛനും അമ്മയും മക്കളൊക്കെ കൂടി സന്തോഷമായിട്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച്, ചിലപ്പോൾ വലിയ മുന്തിയ ഭക്ഷണമൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ മുന്തിയ വസ്ത്രമൊന്നും ആയിരിക്കില്ല ഇടുന്നത്, ഭക്ഷണം കഴിച്ച് സമാധാനമായിട്ട് കിടന്നുറങ്ങി. എന്നാൽ എല്ലാ മനുഷ്യരെ പോലെയും കടങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതൊന്നും നെഗറ്റീവായ ഇഷ്യൂ അല്ല.
മനസ്സിലായോ? നെഗറ്റീവായൊരു ഇഷ്യൂ എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം നമ്മുടെ തോന്നലുകളും പത്ത് ശതമാനമാണ് ഇഷ്യൂ ബാധിക്കുന്ന ആളുകൾ. ഇഷ്യൂ ബാധിക്കുന്ന ആളുകളെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ നിത്യം പ്രശ്നമായിരിക്കും. അതായത് അവർക്ക് അസുഖങ്ങൾ, അവർക്ക് ജോലി എടുക്കാൻ പറ്റില്ല, അവർക്കൊരു ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അവർക്ക് ആവശ്യമായ സൂയിസൈഡ് ടെൻഡൻസി അവർക്ക് ഫീൽ ആവും എന്ന് പറ എന്ന് വേണ്ട എല്ലാ രീതിയിലും അസുഖങ്ങൾ, വീഴ്ച, അപകടം എന്ന് വേണ്ട ഇവർ മൊത്തം കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അതുങ്ങളുടെ പഠനത്തിൻ്റെ കാര്യം, പെൺകുട്ടികളുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യത്തിൻ്റെ പ്രശ്നം എന്ന് വേണ്ട നമുക്ക് ചുറ്റും ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരുന്ന് നമ്മളിങ്ങനെ ആകെ ബ്ലോക്കായി പോകും. പക്ഷേ അതിൽ നമ്മൾ ഫിൽട്ടർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ചില മനുഷ്യരെ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് വെറുതെ ഇരുന്ന് കളയും. അതായത് ഇവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നങ്ങളാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയി തിരിച്ച് നമ്മൾ വീട്ടിൽ വരുമ്പോൾ നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം.
ഉം.
പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് രാവിലെ മുതൽ വീട്ടിലിരുന്ന് രാത്രി വരെ ഇരുന്നിട്ട് പ്രശ്നങ്ങളാണ് പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആളുകൾ നമ്മളൊന്ന് സൂക്ഷിക്കണം. അവർക്ക് പ്രശ്നങ്ങളുണ്ടാവാനുള്ള യാതൊരുവിധ സാധ്യതയില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ മടിയെ, നമുക്ക് നമുക്ക് ജോലി ചെയ്യാനുള്ള മടിയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മറ്റെന്തെങ്കിലും മടികളെ നമുക്ക് ഈ വിഷയങ്ങളുമായിട്ട് നമുക്ക് വേണ്ടി കണക്ട് ചെയ്യാം. അങ്ങനെ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ എന്ത് പറയണമെന്ന് ആയിപ്പോയില്ല. ഇപ്പം ഞാൻ രാഹുൽ ഇപ്പം രാഹുലിൻ്റെ വീട്ടിലുള്ള രാഹുലിൻ്റെ ഒരു ഒരു അനിയൻ വന്നിട്ട് പറയാം എനിക്ക് ഇങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീട്ടിലിരിക്കാം. രാഹുൽ ആകെ കൺഫ്യൂസറായി പോകും. കാരണം ഇവരുടെ അടുത്ത് എന്ത് പറയും?
അതെ.
ഇവൻ അനുഭവിക്കുന്നുണ്ടോ അനുഭവിക്കുന്നില്ലയോ എന്നാൽ ഇവൻ കാണിക്കുന്നുണ്ട് ഈ സാധനങ്ങളൊക്കെ, പക്ഷെ നമുക്കത് മനസ്സിലാവുന്നില്ല ഇതെന്താ സംഭവം എന്ന്. ഇപ്പം നമുക്ക് ഇവരോട് എനിക്ക് ജോലിക്ക് പോകാനും പറയാനും പറ്റില്ല. ഇത് അനുഭവിച്ച് ഇതൊരു പ്രിവിലേജായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നൊരു കൺസൾട്ടേഷൻ, ഒരു ചേച്ചിയാണ് വിളിക്കുന്നത്. ചേച്ചി വിളിച്ചിട്ട് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ നാളെ എന്നെ വിളിക്കുന്നു, കാരണം എന്നെ വിളിച്ചാൽ അങ്ങനെ കിട്ടൂല ഒന്നാമത്തെ കാര്യം.
ഉം.
അപ്പോൾ ഈ ചേച്ചി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മോനെ പുള്ളി ഒരു സീരിയലിലൊക്കെ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തി ഭർത്താവാണ്, പത്ത് നാൽപ്പത്തഞ്ചോളം വയസ്സുണ്ട്. പുള്ളി രാവിലെ മുതൽ വൈകുന്നേരം വരെ ചാത്തൻസ്വാമിയാണ് എൻ്റെ ശരീരത്ത് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക വീടിനകത്ത്. ചാത്തസ്വാമി എൻ്റെ ശരീരത്ത് കൂടി അതുപോലെ തുള്ളുന്നു, ചാത്തൻസ്വാമിക്ക് മദ്യം വേണമെന്ന് പറഞ്ഞിട്ട് മദ്യം വാങ്ങാൻ വേണ്ടി പൈസ വാങ്ങുന്നു, എല്ലാ ദിവസവും അടിച്ച് പറ്റാണ്. മദ്യം കഴിക്കാത്ത ദിവസം എൻ്റെ മരിച്ചുപോയ കൂട്ടുകാരന്മാർ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, ഞാൻ സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് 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 രാത്രി എണീറ്റിരിക്കുക, പേടിപ്പിക്കുക, അതായത് എൻ്റെ ശരീരത്തിൻ്റെത് പറയുക. ഒന്ന് മന ഒന്ന് ചിന്തിച്ച് നോക്കൂ, ആ വീട്ടിലുള്ള ആ ചേച്ചിയുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
അതെ.
പുള്ളി ജോലിക്ക് പോയിട്ട് നാളുകളായി, മാ വർഷങ്ങളായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേച്ചി എല്ലാ അമ്പലങ്ങളിലും പള്ളികളിലും കയറി നടക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനിപ്പുലേഷൻ, അത് വളരെ വ്യക്തമല്ലേ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി അതാണെന്ന് പറഞ്ഞെങ്കിൽ ജീവിക്കുക വീടിൻ്റെ അകത്ത്, എന്നിട്ട് മദ്യവും കഴിച്ച് പുള്ളിക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ അപ്പൊ ചോദ്യം ചെയ്യാൻ പറ്റൂല. നമ്മുടെ വീട്ടിലാണ് നമ്മൾ ഇങ്ങനെ ഒരു സോളിൻ്റെ ഇഷ്യൂ, നെഗറ്റീവ് ഇഷ്യൂ നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ചോദ്യം ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
അച്ഛനമ്മയ്ക്കും വന്നു നാട്ടുകാർക്കൊന്നും ചോദ്യം ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കൂട്ടുകാർക്ക് ഇവർ, കാരണം ഇവർക്ക് ആ വിഷയത്തെ പറ്റി അറിയില്ല. ഇനി പറഞ്ഞു കഴിഞ്ഞ ഒരു പ്രശ്നമാവോ ഇത്? ഇപ്പം അവൻ്റെ അടുത്ത് പറയാം ഇല്ല നിനക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇനി അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലോ, നമ്മൾ പറഞ്ഞ വാക്ക് തെറ്റിപ്പോയി ഇനി അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരണ്ടേ, പൊതുവേ നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമാണ്.
അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള സബ്ജക്റ്റുകളിൽ വരുന്നൊരു പ്രശ്നമാണ് കൃ
ചിലപ്പോൾ ഇങ്ങനെയുള്ള ആളുകളോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ആത്മഹത്യ ചെയ്യുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയം നമുക്ക് കാണും.
ഭയങ്കര ഭയമായിരിക്കും. കാരണം ഇവർ ആ ടെൻഡൻസി കാണിക്കും. അപ്പോൾ ഇതിനകത്ത് റിയൽ ഏതാണ് ഇതിനകത്ത് ഫേക്ക് ഏതാണെന്ന് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് പ്രൊഫഷണലായ ഒരു ഒരു എന്താ സ്പിരിച്വൽ ഹീലർക്ക് മാത്രമേ പറ്റുള്ളൂ. അതും സൈക്കോളജി ഇതിനകത്ത് ആഡ് ചെയ്താൽ മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഞാൻ നോർമൽ ചെയ്യുന്ന അങ്ങനെയാണ്. ഞാൻ അതിൻ്റെ അകത്ത് പ്ലസ് സൈക്കോളജിയും സ്പിരിച്വൽ സാധനങ്ങളും ആഡ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ എൻ്റെ അടുത്തിട്ട് ഒരാൾ വന്നിട്ട് പറയാം, ചേട്ടാ എൻ്റെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഉയർന്ന രീതിയിൽ ആത്മീയമായിട്ട് എനിക്ക് ബന്ധപ്പെടണം, പൈസ ചിലവില്ലാതെ. ശ്രദ്ധിച്ച് കേൾക്കണം, മനസ്സിലായോ? ആത്മീയതയ്ക്ക് പൈസ ചിലവില്ല, സ്പിരിച്വാലിറ്റിക്ക് പൈസ ചിലവില്ല. ആകെയുള്ളത് നമ്മുടെ മാനസികാവസ്ഥ മാത്രമാണ്. നമുക്ക് മനസ്സുണ്ടോ നമുക്ക് സ്പിരിച്വാലിറ്റിയോട്ട് എത്താം. ഒരു രൂപ മുടക്കണ്ട. ആകെ മുടക്കേണ്ടത് നമ്മുടെ സമയം. ഒരു പക്ഷേ നമ്മുടെ സന്തോഷങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങൾക്കോ നമ്മുടെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ വേണ്ട സമയം സ്പിരിച്വാലിറ്റിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരും. അത് മാത്രമേ ആകെ ചിലവുള്ളൂ. അങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്പിരിച്വാലിറ്റിയോട് എത്തുമെന്ന് പറഞ്ഞ ആളുകളെ ഞാൻ സഹായിക്കും. നോർമൽ വരുന്ന കേസുകൾക്ക് ഞാൻ സപ്പോർട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു സ്പിരിച്വൽ ഹീലറെ അല്ലെങ്കിൽ കൺസൾട്ടേഷൻ എടുക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. കാരണം ഒരു ക്ലാരിറ്റി കിട്ടും, ഇങ്ങനെ പോകണോ പോവണ്ടോ. ഇനി ഒന്ന് ചിന്തിച്ച് നോക്കി, ഞാൻ എല്ലാ ദിവസവും ഒരു പാമ്പിനെ സ്വപ്നം കാണും. ഓക്കെ, പാമ്പ് എന്ന് പറയുന്ന ജീവി എല്ലാ മനുഷ്യരും ഇത്തിരി ഭയമുള്ള സാധനമാണ്.
അതെ.
എന്നാൽ നമ്മുടെ പുരാണങ്ങളനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹിന്ദു പുരാണങ്ങളനുസരിച്ച് പാമ്പെന്ന് പറയുന്നത് നാഗദൈവമാണ്. അതൊരു ഈശ്വരൻ്റെ ബ്ലെസ്സിങ് എന്നുള്ള സാധനത്തിലോട്ടാണ് വന്ന് വരുന്നത് വീഴുന്നത്. ഹിന്ദുപരമായിട്ടുള്ള ഏതൊരാളുകളെ നമ്മൾ കൺസൾട്ട് ചെയ്യാൻ പോയാലും അവർ പറയുന്നത് ഒന്നുകിൽ നാഗത്തിൻ്റെ ശാപമാണ്, അല്ലെങ്കിൽ ആ വീടിരിക്കുന്നിടത്ത് കാവുണ്ടായിരുന്നു, അങ്ങനെ തൊട്ട് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും പറയുന്നത്. തെളിവുകളില്ല.
ഉം.
എന്നാൽ അവർ പറയുന്നത് നുണയാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ആ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെയാണോ എന്ന് എങ്ങനെ ഉറപ്പിക്കുന്നുള്ളതാണ് പ്രശ്നം. നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് ശരിയാണെന്ന് നമുക്ക് ഉറപ്പിക്കണ്ടേ, അല്ല നമുക്ക് വെറുതെ ഒരു കാര്യം പറയാൻ പറ്റില്ലല്ലോ.
ഉം. അതെ.
ക്രിസ്ത്യാനിറ്റിയിൽ പാമ്പെന്ന് പറയുന്നത് നെഗറ്റീവായൊരു സാധനം, ചെകുത്താൻ്റെ മറ്റൊരു സാധനമാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ഭയങ്കര കോൺഫ്ലിക്റ്റാണ്. അപ്പോൾ ഹിന്ദുക്കൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ക്രിസ്ത്യാനിറ്റിക്ക് ഉണ്ടാവുന്നില്ല, മുസ്ലിംസിന് ഒട്ടും ഉണ്ടാവുന്നില്ല. ഹിന്ദു റിലീജിയൻ ആയിട്ടുള്ള സ്പിരിച്വൽ ആളുകൾ നമ്മൾ കൺസൾട്ട് ചെയ്യാൻ പോകുമ്പോൾ അവർ പറയുന്നത് എന്തായിരിക്കും? നാഗത്തിൻ്റെ ഇഷ്യൂ ആണെന്നാണ്.
അതെ.
അപ്പോൾ തന്നെ ഒരു മൂന്നാല് അമ്പലങ്ങളിൽ പറയും, അമ്പലങ്ങൾ പറയും, അമ്പലങ്ങളിൽ നമ്മൾ പോകേണ്ട ഒരു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അത് ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് മാനസികമായ പ്രശ്നമാണെങ്കിൽ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് എവിടെയെങ്കിലും നമ്മളൊരു പാമ്പിനെ പാമ്പിനെ കണ്ട് ഭയപ്പെടാത്ത ഒരു കുഞ്ഞുങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ചെറുപ്പത്തിൽ എപ്പോഴെങ്കിലും നമ്മളൊരു പാമ്പിനെ നമ്മൾ കണ്ടിട്ടുണ്ടോ?
അല്ല, എനിക്ക് തോന്നുന്നു നമ്മൾ ചെറുപ്പത്തിലേ കിട്ടുന്ന സജഷനാണ്. ഈ പാമ്പുകളെ കണ്ടു കഴിഞ്ഞാൽ നാഗദോഷം കൊണ്ടാണ്, റിപ്പീറ്റഡായിട്ട് പാമ്പുകളെ കാണുവാണെങ്കിൽ അത് ഏതെങ്കിലും ആ, പാമ്പുകളെ അടിച്ചു കൊന്നുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ പാമ്പിൻ്റെ ദോഷമായിരിക്കും.
ആണ് ആണ് അതെ
അങ്ങനെ പറഞ്ഞ് നമുക്ക് സജഷൻസ് ചെറിയ പ്രായത്തിൽ നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത് നാഗദോഷമാണ്. ഏതെങ്കിലും അമ്പലത്തിൽ പോകാൻ ആരെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ചാടിപ്പടിച്ച് പോകുന്നത്.
അതെ, നമുക്ക് എനിക്ക് തോന്നുന്നില്ല നാഗദോഷം ഉണ്ടാവുമായിരിക്കും ഒരു പക്ഷേ. നാഗത്തിന് നമ്മൾ കാരണം അപ്പം നാഗം എന്ന് മാത്രം മാറ്റി നിർത്തേണ്ടതാണേ. ഏതൊരു ജീവിനെ നമ്മൾ ഉപദ്രവിക്കുകയോ നമ്മളതിനെ കൊന്നുകളയുകയോ ചെയ്താൽ അതിൻ്റെ ഒരു ദോഷം നമുക്കുണ്ടാവും. നമ്മളത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാഗങ്ങളൊന്നും നമുക്കൊരു ഉപദ്രവമില്ലാത്ത ജീവികളാണ്. പലപ്പോഴും നമ്മുടെ പുരാണങ്ങളനുസരിച്ചിട്ട് നാഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള വലിയൊരു ബന്ധമുണ്ടെന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്പിരിച്വൽ ഹീലറെ, കൃത്യമായൊരു പ്രൊഫഷണൽ സ്പിരിച്വൽ ഹീലറെ കണ്ടിട്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ ലൈഫിൽ എന്തൊരു കാര്യം എടുക്കാവൂ. കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു പയ്യൻ ഏഴര ലക്ഷം രൂപയാണ് ആ പയ്യൻ അവൻ്റെ ലൈഫിന് വേണ്ടി ഈ പറയുന്ന സ്പിരിച്വൽ ഹീലേഴ്സിന് മാത്രം, സ്പിരിച്വൽ ഹീലേഴ്സിനൊന്നും ഞാൻ വിളിക്കുന്നില്ല, ഈ പറയുന്ന മന്ത്രവാദം, പൂജകൾ, ഇതൊന്നും സ്പിരിച്വൽ ഹീലേ ഹീലേഴ്സ് അല്ല കേട്ടോ ഈ ചെയ്യുന്ന ആളുകൾക്ക് കൊടുത്തത്. ആലോചിക്കുക, അവൻ്റെ ചെറിയ അവൻ്റെ പേഴ്സണൽ ഒരു ആവശ്യം നടത്താൻ വേണ്ടി നടത്തി കിട്ടിയോ?
ഏഴ് ലക്ഷം.
നടത്തി കിട്ടിയില്ല. അപ്പോൾ ഒന്ന് ആലോചിക്കുക, അപ്പോൾ തൊണ്ണൂറ് ശതമാനം ചതിയുള്ളൊരു മേഖലയാണ്, തൊണ്ണൂറ് ശതമാനം not A safe. ഈ മേഖലയിൽ വരുന്ന സ്ത്രീകളും കുഞ്ഞുങ്ങളും പുരുഷന്മാരും മാനസികമായിട്ടും ശാരീരികമായിട്ടും സേഫല്ല, പറഞ്ഞേ പറ്റൂ. സ്ത്രീകൾ ഏറ്റവും അധികം ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു മേഖല ഒന്നാണ് സ്പിരിച്വൽ സ്പിരിച്വാലിറ്റിയിൽ. കാരണം ഒരു പ്രശ്നമായിട്ട് വരുന്ന ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര വീക്കായിരിക്കും. ഒരു പുരുഷൻ്റെ മാനസികാവസ്ഥ ഭയങ്കര വീക്കായിരിക്കും. ആ വരുന്ന ആളുകളെ സ്പിരിച്വൽ ഹീലേഴ്സ് കുറച്ചുകൂടി ക്രാക്ക് അല്ലെങ്കിൽ ക്രൂക്കഡ് ബുദ്ധിയുള്ള മനുഷ്യരാണെങ്കിൽ ഇവർ പറ്റിക്കാം. പറ്റിക്കാന്ന് പറഞ്ഞാൽ ഇവരുടെ സകല സ്വത്തുക്കളും വേണമെങ്കിൽ നമുക്ക് എടുക്കാം സ്പിരിച്വൽ ഹീലേഴ്സിന്. മനസ്സിലായോ? ഇത് വലിയൊരു അപകടമാണ്. എത്രയോ പേരെ കടങ്ങൾ കയറി മുങ്ങി പോയ കുടുംബം വിറ്റ്, സ്വർണം വിറ്റ്, ഈ പറയുന്ന പൂജകൾ ചെയ്ത് ഒന്നര രണ്ട് മൂന്ന് ലക്ഷം രൂപയൊക്കെ പൂജകൾ ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. മനസ്സിലായോ? ഓരോ അമ്പലങ്ങളിൽ കൊണ്ടുപോയിട്ട് ഇവരിങ്ങനെ ഇട്ട് വട്ടം കറക്കി കറക്കിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ പ്രശ്നങ്ങൾ അങ്ങനെ മാറില്ല, മാറില്ല. പൂജകൾ ചെയ്യുമ്പോൾ അപ്പം ചോദിക്കുന്നൊരു ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റാണ്. പൂജകൾ ചെയ്ത് പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ടല്ലോ,
അതെ.
എന്താ സംഭവിക്കുന്നത് പൂജ ചെയ്യുമ്പോൾ? പൂജകൾ ചെയ്യുമ്പോൾ ഞാൻ പൂജകൾക്ക് എതിരാന്നല്ല പറയുന്നത്. ഓരോ പൂജകൾക്കും ഓരോ മന്ത്രങ്ങൾക്കും അതിൻ്റേതായ ശക്തികളുണ്ട്. ഞാൻ പറയുന്ന മനുഷ്യരെ പറ്റിക്കുന്ന പൂജകളും കർമ്മങ്ങളും ചെയ്യുന്ന മനുഷ്യരുടെ കാര്യത്തെപ്പറ്റി മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മനസ്സിലായി? അങ്ങനെയുള്ള ആളുകളുടെ അടുത്താണ് തൊണ്ണൂറ് ശതമാനം ആളുകൾ പോയി ചാടുന്നത്.
അതെ.
എനിക്കൊരു വിവാഹം നടക്കണം, ഞാൻ വർഷങ്ങളായിട്ട് എനിക്ക് പെണ്ണ് കിട്ടുന്നില്ല. രാഹുൽ ഒരു പൂജാരിയാണ്, ഒരു പൂ ഇത്തരത്തിലുള്ള കർമ്മം ചെയ്യുന്നൊരു വ്യക്തിയാണ്.
ഉം.
ഞാൻ രാഹുലിൻ്റെ അടുത്ത് വരുന്നു. ഞാൻ രാഹുലിൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണല്ലോ. പിന്നെ രാഹുലാണല്ലോ എനിക്ക് നിർദ്ദേശങ്ങൾ മൊത്തം തരുന്നത്.
അതെ.
അപ്പോൾ രാഹുൽ പറഞ്ഞ നിർദ്ദേശങ്ങളായിരിക്കില്ല പിന്നെ ഞാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. പിന്നെ എൻ്റെ കുറേ കുറ്റങ്ങളും എൻ്റെ കുറേ കോൺഫിഡൻസ് ഇല്ലായ്മയൊക്കെ ഞാൻ കുറച്ച് നാൾ സംസാരിച്ചപ്പോൾ രാഹുലിന് മനസ്സിലാവും. രാഹുലിന് ആ രീതിയിൽ എന്നെ മാനിപ്പുലേറ്റ് ചെയ്യാം ഫേക്ക് ആണെങ്കിൽ. പിന്നെ രാഹുൽ ഇപ്പോൾ പറയാൻ പോണ എന്താ, പൂജകൾ ചെയ്ത ആരെങ്കിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ ഏത് ഏതെങ്കിലും പൂജകളെ പറ്റി?
അതെ.
ഈ പൂജകൾ ചെയ്തോ അമ്പതിനായിരം രൂപ, ഒരു ലക്ഷം രൂപ, ഒന്നര ലക്ഷം രൂപ പൈസ ഉണ്ടെന്ന് തോന്നി കഴിഞ്ഞാൽ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? ചെയ്ത് ചെയ്ത് ചെയ്തപ്പോൾ എൻ്റെ കോൺഫിഡൻസ് കൂടിക്കൊണ്ടിരിക്കുക. എനിക്ക് വേണ്ടി രാഹുൽ വലിയ പൂജകൾ ചെയ്തുകൊണ്ടിരിക്കുക. ശിവന് ശിവനെ വെച്ച് ഗണപതിനെ വെച്ച് ആരൊക്കെയോ വിളിച്ചു വരുത്തുന്നു, കൊണ്ടിരുത്തുന്നു, ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്നു, മണിയടിക്കുന്നു, തീ വാരുന്നു, ഭസ്മം കോരിടുന്നു, എന്ന് വേണ്ട എന്തൊക്കെയോ ചെയ്യുന്നു. ഒരു ഒരു പ്രത്യേകം ഒരു സൈക്കിക് അനുഭൂതിയിലൂടെ നമുക്ക് ഈ മന്ത്രവാദ ഹോമങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റും.
അതെ.
നമ്മുടെ ബ്രെയിന് പെട്ടെന്ന് ഇതുമായിട്ട് സിങ്കാവും ആ മണിയടി ശബ്ദങ്ങളൊക്കെ. അപ്പോൾ നിനക്ക് ഇങ്ങനത്തെ കാര്യം നടന്നോ അല്ലെങ്കിൽ നീ ഇന്ന കാര്യം ചെയ്തോ എന്ന് പറയുമ്പോൾ ആ സമയത്ത് നമുക്കുണ്ടാവുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. ഈ കോൺഫിഡൻസ് ആണ് ശരിക്കും എല്ലാ അമ്പലങ്ങളിലും പള്ളികളിലും എല്ലാ മനുഷ്യരും പോയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല, ഏഹ് എൻ്റെ ഒപ്പം ശിവനുണ്ട്, എൻ്റെ ഒപ്പം ഗണപതി ഉണ്ട്, എൻ്റെ ഒപ്പം ജീസസ് ക്രൈസ്റ്റ് ഉണ്ട്, മാതാവുണ്ട് എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയെടുത്തിട്ടാണ് ഈ മനുഷ്യർ മൊത്തം വരുന്നത്.
ഉം. അതെ.
ഉണ്ടാക്കിയെടുത്ത മനുഷ്യർ എന്ത് ചെയ്യും?
ആ കോൺഫിഡൻസ് വെച്ച് കാര്യങ്ങൾ ചെയ്യും, നടക്കുന്നേ. ഈ സാധനം അല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈശ്വരന്റെ ചൈതന്യം നമ്മുടെ ഉള്ളിലുണ്ട്. പിന്നെ നമ്മൾ എന്തിനാ ഇത് പോയി ഹോമങ്ങളും മന്ത്രവാദങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത്? ചില എനർജികളെ നമുക്ക് ഡൗൺ ചെയ്യാനും ചില എനർജികളെ മാറ്റാനും നമ്മൾ ചില ഹോമങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് പല അമ്പലങ്ങളിൽ. അതൊക്കെ ശരിയാണ്. അതിൻ്റെ അപ്പുറം വിട്ടിട്ട് ഈ തട്ടിപ്പുകാരുടെ അടുത്ത് പോയി നിങ്ങൾ പോയിട്ട് ഒരു കാര്യമില്ല അതിൻ്റെ അകത്ത്. മനസ്സിലായോ?